വാഗ്ദാനങ്ങളെല്ലാം പ്രഖ്യാപനത്തിലൊതുങ്ങിയ അനുഭവമാണ് പുത്തുമലക്കാർക്ക് പറയാനുള്ളത്. ദുരന്തത്തിന് മൂന്ന് വർഷത്തിന് ശേഷം ലഭിച്ച വീടുകൾ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ചോർന്നു തുടങ്ങിയിട്ടുണ്ട്. മാതൃകാ ഗ്രാമമായി വിഭാവന ചെയ്തിടത്ത് ആരോഗ്യ കേന്ദ്രമോ കളിസ്ഥലമോ ഒന്നും യാഥാർത്ഥ്യമായില്ല. ദുരിതബാധിതർക്ക് വീടും ആരോഗ്യ കേന്ദ്രവും കുട്ടികൾക്കുള്ള കളിസ്ഥലവും വാഗ്ദാനം ചെയ്തിരുന്നു. എല്ലാം പെട്ടെന്ന് നിറവേറുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആ നാടും നാട്ടുകാരും. എന്നാൽ ഒന്നും തന്നെ പിന്നെ ഉണ്ടായില്ല. താൽക്കാലിക താമസത്തിന് വാടക എന്ന വാഗ്ദാനവും കൃത്യമായി നടപ്പായില്ല. മൂന്ന് മാസമല്ല, മൂന്ന് വർഷം കഴിഞ്ഞാണ് പുത്തുമല ദുരിതബാധിതർക്ക് സ്വന്തം വീട് യാഥാർത്ഥ്യമായത്. ഒരു വർഷം കഴിഞ്ഞതോടെ വീടുകൾ പലതും ചോർന്നൊലിക്കാൻ തുടങ്ങി. വീട് വെക്കാൻ നാല് ലക്ഷം രൂപ മാത്രമാണ് സർക്കാർ നൽകിയത്. വീട് പൂർത്തിയാകുന്നതുവരെ താമസിക്കുന്ന വീടിന് വാടക നൽകുമെന്ന് പറഞ്ഞെങ്കിലും ആറുമാസം മാത്രമാണ് വാടക ലഭിച്ചത്. തൊഴിൽ നഷ്ടപ്പെട്ടവർ, സ്ഥലവും കൃഷിയും ഇല്ലാതായവർ, ഒന്നും പഴയതുപോലെ ആയില്ല. ഹർഷം മാതൃകാ ഗ്രാമത്തിൽ പ്രഖ്യാപിച്ച ആരോഗ്യ കേന്ദ്രമോ അങ്കണവാടിയോ പൊതു ഇടമോ കളിസ്ഥലമോ ഒന്നും ഇവിടെ യാഥാർത്ഥ്യമായില്ല. അതേസമയം ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെ വയനാട് പുനരധിവാസ പദ്ധതി ഫലപ്രദവും സുതാര്യവുമായി നടപ്പാക്കാൻ പ്രതിപക്ഷ എം എൽ എമാരെയും വിദഗ്ധരെയും ഉൾപ്പെടുത്തി ഉന്നതതല വയനാട് പുനരധിവാസ സമിതിക്ക് രൂപം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് കഴിഞ്ഞ ദിവസം K P C C president K Sudhakaran M P പറഞ്ഞിരുന്നു. ഭൂമിയും വീടും നഷ്ടപ്പെട്ടവർ, വിദ്യാർത്ഥികൾ, വയോധികർ എന്നിവരെയെല്ലാം മുന്നിൽ കണ്ടുള്ള പുനരധിവാസത്തിന് മാതൃകാപരമായ രൂപരേഖ തയ്യാറാക്കണമെന്നും കുറെ വാഗ്ദാനങ്ങൾ മാത്രം പോരാ എന്നും അവ കൃത്യമായി നടപ്പാക്കുന്നുണ്ടെന്നും അതിൽ ഒരു വിധത്തിലുള്ള വീഴ്ച ഉണ്ടാകുന്നില്ലെന്നും സമിതിക്ക് നിരീക്ഷിക്കാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്ന അവസാനത്തെ വ്യക്തിക്കും സുരക്ഷിതമായ ജീവിത സാഹചര്യം ഒരുക്കുമ്പോൾ മാത്രമാണ് പുനരധിവാസ പ്രക്രിയ പൂർത്തിയാവുക. അതുകൊണ്ട് പുനരധിവാസത്തിനായി നീക്കിവെക്കുന്ന തുകയുടെ വിനിയോഗം ദുരിതബാധിതർക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്ന ഭൂമി, പുനർനിർമ്മിക്കുന്ന വീടുകൾ തുടങ്ങിയവ അവർക്ക് ഉപയോഗപ്രദമായിരിക്കണം. മുൻകാലങ്ങളിൽ പ്രകൃതിക്ഷോഭ ദുരന്തബാധിതർക്കായി സർക്കാർ നൽകിയ വീടുകളെയും പുനരധിവസി പുനരധിവസിപ്പിച്ച പ്രദേശത്തെയും സംബന്ധിച്ച് രൂക്ഷമായ ആക്ഷേപം ഉയർന്ന സ്ഥിതിക്ക് അത്തരം അവസ്ഥ വയനാട് ദുരിതബാധിതർക്ക് ഉണ്ടാകാൻ പാടില്ലെന്നും സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദുരിതബാധിതരായ ഓരോ കുടുംബവും നാളിതുവരെ ജീവിച്ചു വന്നിരുന്ന സാഹചര്യങ്ങളും ചുറ്റുപാടുകളും പഠിച്ച് അതനുസരിച്ചുള്ള പുനരധിവാസ പദ്ധതി ആവിഷ്കരിക്കുന്നതാണ് ഉചിതമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം ലഭിക്കുന്നതിന് തടസ്സമാകുന്ന നിയമവശങ്ങൾ ലഘൂകരിക്കാനും നടപടിയുണ്ടാകണമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു.
സർക്കാരിന്റെ കണക്കനുസരിച്ച് നൂറ്റി മുപ്പത്തിയെട്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അന്തിമ പട്ടികയിൽ ഈ സംഖ്യ ഇനിയും കൂടിയേക്കാം. കാണാതായവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ നടത്തുന്നതിൽ വീഴ്ചയുണ്ടാകരുത്. പുനരധിവാസം സർക്കാർ നൽകുന്ന ഔദാര്യമെന്ന മട്ടിലല്ല, മറിച്ച് ദുരിതബാധിതർക്കുള്ള അവകാശമാണെന്ന ബോധ്യത്തോടെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള നിർദ്ദേശവും അദ്ദേഹം വെച്ചിട്ടുണ്ട്. ദുരന്തബാധിതർക്ക് ജീവിത വരുമാനം കണ്ടെത്താനുള്ള മാതൃകാ പദ്ധതികളും പുനരധിവാസ പാക്കേജിൽ നിർബന്ധമായും ഉണ്ടാകണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടിരുന്നു.